പ്രണാമം. സർവേകം തത്വമസി. സാധാരണ മനുഷ്യർ തമ്മിലുള്ള വ്യവഹാരത്തിൽ എപ്പോഴും ഒരു അടുപ്പം നമുക്ക് ഫീൽ ചെയ്യും. അതെല്ലാവരോടുമില്ല. ചില ആളുകളോട് നമുക്ക് ഒരു പ്രത്യേകമായൊരടുപ്പം തോന്നാൻ സാധ്യതയുണ്ട്. അവരെവിടെയൊക്കെ വെച്ച് കണ്ട പരി പരിചയം പോലെയോ അല്ലെങ്കിൽ മുൻ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ഉള്ള ഒരു ബന്ധം പോലെയൊക്കെ തോന്നും. ആത്മാവിൻ്റെ കാര്യത്തിൽ അങ്ങനെ ചിന്തിക്കുക. ആത്മാവ് ഏകമാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ അവിടെ വേറെ ഒന്നും ചിന്തിക്കാനില്ല. കാരണം എന്താ, ഒരു വലിയൊരു ജലാശയത്തിലെ വെള്ളത്തുള്ളികൾ മാറി നിൽക്കുന്ന പോലെയാണ് ജീവാത്മാവ് പരമാത്മാവിൽ നിന്ന് മാറി നിൽക്കുക. അങ്ങനെ നോക്കുമ്പോൾ ആത്മാവിൻ്റെ സഹജമായ കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും, ഏകമായിരിക്കും. അത് അംഗീകരിക്കണോ? അങ്ങനെ കാണാം നമുക്ക്. ഇവിടെ പറഞ്ഞതല്ല, ജീവാത്മാക്കൾ തമ്മിൽ, മനുഷ്യജീവാത്മാക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഈ ജീവിതയാത്രയിടയിൽ പല മേഖലകളിൽ പല വ്യവഹാരങ്ങളിലൊക്കെ വെച്ച് കണ്ടുമുട്ടുമ്പോൾ ചിലരോട് നമുക്ക് പ്രത്യേകമായിട്ടുള്ള ചില അടുപ്പം തോന്നാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുന്ന ആത്മാവിൻ്റെ, എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി ഉണ്ടല്ലോ, ആ ഒരു ഫ്രീക്വൻസി തമ്മിലുള്ള അടുപ്പമാണ്. മനസ്സിലാക്കാൻ നമ്മുടെ ഉള്ളിൽ ഏത് രീതിയിലുള്ളൊരു വികാരമാണോ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്, അതേ വികാരമുള്ള ഒരു വ്യക്തിയെ നമുക്ക് കണ്ടുമുട്ടിയാൽ രണ്ടുപേരുടെയും ഫ്രീക്വൻസി ഏതാണ്ട് തുല്യമായിരിക്കും, മാച്ചായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ ഏതാണ്ടൊക്കെ ഈക്വലായിട്ട് വരുമ്പോൾ അവരോട് നമുക്കൊരു അടുപ്പം തോന്നാൻ സാധ്യതയുണ്ട്. ഇത് ഈ ഫ്രീക്വൻസിയാണ്. അതാണ് നമ്മളുടെ ഈ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇത് സത്വഗുണം, രജോഗുണം, തമോഗുണം എന്ന് പറയുന്നത് കേട്ടിട്ടില്ല. രജോഗുണമുള്ളവർക്ക് രജോഗുണമുള്ള ആളുകളോട് ഒരു ചെറിയ ഒരു സമാനമായ ആശയങ്ങളൊക്കെ ഏതാണ്ട് കൈമാറുന്നതിൻ്റെ പേരിൽ അടുപ്പം തോന്നാൻ സാധ്യതയുണ്ട്. അതിൽ തമോ ഗുണമുള്ളവർ തണോ തമോ ഗുണമുള്ള ആളുകളായിട്ടാണ് കൂടുതൽ മാച്ചാവുക. അതല്ല സത്വഗുണമുള്ളവർ സത്വഗുണമുള്ള ആളുകളായിട്ടാണ് മാച്ചാവുക. അങ്ങനെ ഇങ്ങോട്ട് മാറിയാൽ മാച്ചാവില്ല. അപ്പോൾ ആശയവിനിമയങ്ങൾ മാറി, അവരുടെ ബോധതലത്തിൽ കാണുന്ന അറിവിന് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വരുന്ന വിചാരങ്ങളിൽ നിന്ന് വരുന്ന ഫ്രീക്വൻസി, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് വിചാരങ്ങൾ. ഓരോ വിചാരങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ട്. എല്ലാവർക്കും ഒരേപോലെയുള്ള വിചാരമല്ലല്ലോ. ആ വിചാരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആത്മതരംഗങ്ങൾ, ആ ഒരു ചൈതന്യഘടന, അത് ഓപ്പോസിറ്റുള്ള വ്യക്തിയെ അത് ആകർഷിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത് സെയിം ആണെങ്കിൽ, നമ്മളെ ഉള്ളിലുള്ള അതേ വിചാരങ്ങളും അതേ രീതിയിലുള്ള ഫ്രീക്വൻസിയാണ് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അതേ സെയിം രീതിയിലുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ അവിടെ ഒരു നല്ലൊരു ബന്ധം അവിടെ മാച്ചായി പോകണതാണ്. അപ്പോൾ ആ അവരോട് പ്രത്യേക ഒരു അടുപ്പം നമുക്ക് തോന്നും. മനസ്സിലായല്ലോ? അത് ഈ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിചാരങ്ങളുണ്ടാവുന്നതും അതിൽ നിന്ന് ഫ്രീക്വൻസി ഉണ്ടാവുന്നതും ഈ ഫ്രീക്വൻസികൾ തമ്മിൽ ജോയിൻ്റ് ആവുന്നതും. അപ്പോൾ പ്രത്യേകമായിട്ട് അവിടെ നമുക്ക് അവരോടൊരു അടുപ്പം തോന്നാം. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ എപ്പോൾ ഈ വിചാരങ്ങൾ മാറുന്നുവോ അതനുസരിച്ച് ഫ്രീക്വൻസി മാറും. അപ്പോൾ ഇന്നത്തെ ശത്രു നാളത്തെ മിത്രവും നാളത്തെ മിത്രം ഇന്നത്തെ ശത്രുവായിട്ട് മാറുന്ന കാണാം. ഉദാഹരണത്തിന് ഒരേ ഫ്രീക്വൻസിയിൽ കഴിയുന്ന രണ്ട് മനുഷ്യാത്മാക്കളാണെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ ഫീലുകൾ അവർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ഒരു അടുപ്പം അവർ കാണിക്കും. ഓക്കെ, ഇതിനിടയിൽ ഏതെങ്കിലും എന്തെങ്കിലും കാരണവശാൽ ഈ ഉള്ളിലെ വിചാരങ്ങൾ ഒക്കെ മാറ്റം വന്നാൽ മറ്റേയാളോട് നമുക്കൊരു ശത്രുത, ഒരു ശത്രു എന്നുള്ളൊരു മനോഭാവം ഉടലെടുത്താൽ നമ്മുടെ ഉള്ളിലുള്ള വിചാരങ്ങൾക്ക് മാറ്റം വന്നു. അപ്പോൾ അതേ അനുസരിച്ചുള്ള ഫ്രീക്വൻസിയാണ് പോകുന്നത്. അപ്പോൾ ഈ ഫ്രീക്വൻസി അനുസരിച്ച് ആണ് അയാളോട് നമ്മൾ പോയി അടുക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ അയാൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, ആ ഫ്രീക്വൻസി അയാളെ കവർ ചെയ്യുന്നില്ല. അപ്പോൾ വിഷയമായി. അപ്പോൾ ശത്രു മിത്രമായി, മിത്ര ശത്രുവായി. ഇതൊക്കെ വരുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ പ്രകടമാകുന്ന ബോധങ്ങളുടെ അടിസ്ഥാനത്തിൽ, വിചാരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒക്കെയാണ് പുറത്തെ വികാരങ്ങൾ രൂപപ്പെടുന്നത്. അവിടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഈ ഒരു വിചാരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഫ്രീക്വൻസി അനുസരിച്ചിട്ടാണ് നമ്മൾ സമൂഹത്തിൽ വ്യവഹരിക്കുമ്പോൾ നമ്മൾ ഈ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്. ചിലവർ എത്ര സ്നേഹം കാണിച്ചാലും ചിലവർക്ക് അത് ഇഷ്ടാവില്ല. നമ്മൾ എത്ര വലിയ സ്നേഹം കാണിച്ചാലും അതെന്താ, സെയിം ഫ്രീക്വൻസി അല്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അത് ചൈതന്യത്തിന് മാറ്റമില്ല, പക്ഷേ ഉള്ളിലെ വിചാര വികാരങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് ഫ്രീക്വൻസി ലെവൽ മാറും. അപ്പോൾ രണ്ടാൾ കുറേ നാൾ അല്ലെങ്കിൽ കുറേ സമയം ഒരേ വിഷയത്തിൽ തന്നെ നിൽക്കുകയെന്ന് വിചാരിക്കുക. ഓക്കെ, കുറേ കഴിയുമ്പോൾ അതിലേതെങ്കിലും ഒരാൾക്ക് വിചാരങ്ങൾക്കും വികാരങ്ങൾക്കൊക്കെ മാറ്റം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇയാളിൽ നിന്ന് വരുന്ന ഫ്രീക്വൻസിക്ക് മാറ്റം വന്നു. ആ ഫ്രീക്വൻസി മറ്റേയാൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ പാർട്ട്ണർഷിപ്പായിട്ട് പല സംഭവങ്ങളും തുടങ്ങും തുടക്കത്തിൽ. കുറേ കഴിയുമ്പോൾ രണ്ടുപേർക്ക് പിരിയുന്ന കാണാം. കാരണം ഒരിക്കലും ഒരേപോലെ മനുഷ്യൻ്റെ ഉള്ളിലെ വികാരങ്ങളും വിചാരങ്ങളും സ്ഥായിത്വമായിട്ടും പോണില്ല. സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും നമ്മളുടെ ഉള്ളിലുള്ള വിചാരങ്ങളും വികാരങ്ങളൊക്കെ. അതനുസരിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഫ്രീക്വൻസിക്ക് വ്യത്യാസം ഉണ്ടാവും.
മനസ്സിലായി? ആത്മസാക്ഷാത്കാരം കിട്ടിയാൽ അങ്ങനെയല്ല, അവരുടെ ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്. അതെന്താ? ഇതേമാതിരി വേർതിരിവായിട്ടുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമാനമായ ഗുണങ്ങളുള്ളവർക്ക് അതേ രീതിയിലുള്ള ഫ്രീക്വൻസി അനുഭവിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ടല്ലോ. ആത്മസാക്ഷാത്കാരം കിട്ടിയവർക്ക് അങ്ങനെയല്ല. അവർക്ക് എല്ലാത്തിനെയും ബന്ധപ്പെടാൻ ഒരേ ഫ്രീക്വൻസി എല്ലാത്തിനെയും യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ഉയർന്ന രീതിയിലുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാവും. അപ്പോൾ ഏത് മനുഷ്യജീവാത്മാവിനെ കണ്ടുമുട്ടിയാലും അവരുടെ സ്വഭാവ രീതി ഇവർക്ക് വേഗം തിരിച്ചറിയാൻ പറ്റും. അവരേത് ഗുണത്തിലുള്ളതാണ്, അവർ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ സ്വഭാവം എന്താണ്, അവർ ഏത് പ്രവൃത്തികളാണ് ഇഷ്ടപ്പെടുന്നത്, അതനുസരിച്ചിട്ട് ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തിക്ക് അത് മനസ്സിലാവുക മാത്രമല്ല, അയാളുടെ ഉള്ളിൽ നിന്ന് പോകുന്ന, അത് ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് പോകുന്ന ഫ്രീക്വൻസി എല്ലാത്തിനെയും മാച്ചാക്കി കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാത്തിനെയും യോജിച്ച് പോകാൻ കഴിയും. ഒന്നിനും വെറുക്കാനോ മാറ്റി നിർത്താനോ പക്ഷഭേദമോ ഒന്നും അവർക്കില്ല. അങ്ങനെയാണ്. അത് പിന്നെ എങ്ങനെയാണ് സാക്ഷാത്കരിച്ച് വരുന്നതിൻ്റെ ഒരു അവസ്ഥ വരുന്നത്? അത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാനൊരു ചുരുക്കി ഒരു വിഷയം പറഞ്ഞുതരാം. ഒരു വലിയ മല എന്ന് വിചാരിക്കുക, വലിയൊരു മല. ഒരാൾ ആ മലയുടെ മുകളിൽ ചെന്ന് പെട്ടു. ബാക്കിയുള്ളവർ കുറച്ച് പേരുണ്ടെന്ന് വിചാരിക്കുക. ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മലയുടെ മുകളിൽ ചെന്ന് പെട്ടു, ഏറ്റവും തുമ്പത്ത് കയറി നിൽക്കുക. ബാക്കിയുള്ളവരൊക്കെ അടിവാരത്താണ്. ഈ അടിവാരത്ത് നിൽക്കുന്ന ആളുകൾക്ക് മുകളിൽ കയറി നിൽക്കുന്നവരുടെ വ്യൂ പോലെ കാണാൻ പറ്റില്ല. മുകളിൽ കയറി നിന്നാൽ അടിവാരമുള്ളതൊക്കെ കാണാം, അവിടെ ചുറ്റിനും നടക്കുന്നതെല്ലാം മുകളിൽ നിൽക്കുന്നവർക്ക് കാണാം. പക്ഷേ അടിയിലുള്ളവർക്ക് അത് കാണാൻ പറ്റില്ല. അവരുടെ വ്യവഹാരം അതേ തലത്തിൽ തന്നെ ഉള്ള ഒരു സങ്കുചിതമായി അല്ലെങ്കിൽ ഒരു ഏരിയ ഉണ്ട്, ആ ഏരിയയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർക്ക് കാണാനും അഭിപ്രായം പറയാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ പറയണത്? മൂലാധാരം എന്ന് പറയുക എന്ന് വിചാരിക്കുക. മൂലാധാരമായിരിക്കും ഒരു വ്യക്തിയുടെ മൂലാധാരം, അതാണ് അടിവാരമായിട്ട് കാണാം. ആ മേരുദണ്ഡ് വഴി, മേരുദണ്ഡ് എന്ന് പറഞ്ഞാൽ നട്ടെല്ല് വഴി, സുഷുമ്ന വഴി ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തി സഹസ്രപാത്മതലത്തിലാണ് പിന്നെ വന്നിരിക്കുന്നത്. ഏതാ? കുണ്ടലിനി എന്ന് പറയുന്ന ശക്തി മൂലാധാരത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടിവാരമാണ്. അവിടെ അതേ രീതിയിലുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാം. മനസ്സിലാവാം? അവിടെ നിന്ന് ഈ കുണ്ടലിനി ഉണർന്ന് സുഷുമ്നയിലൂടെ സഹസ്രപത്മതലത്തിൽ വന്നിരിക്കുമ്പോൾ അതാണ് മലയുടെ മുകളായിട്ട് നമ്മളിവിടെ കാണുന്നത്. ശിരസ്സാണത്.
അവിടെ വന്നിരിക്കുമ്പോൾ സഹസ്രപത്മതലം എന്ന് പറഞ്ഞാൽ അവിടെ വന്ന് ഇരിക്കുമ്പോൾ ഈ അടിവാരത്തുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം ഗ്രഹിക്കാൻ ആ ശക്തിക്ക് കഴിയും. കാരണം അത് വളരെ ഉയർന്ന ബോധോദയത്തിൽ ബോധത്തിലാണ്, പരമപ്രകാശത്തിലാണ്, ജ്ഞാനോദയത്താലാണ് അവിടെ ചെന്നിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാർ അടിയിലാണ് എന്ന് പറഞ്ഞാൽ സാധാരണ വ്യവ ജീവിത വ്യവഹാരം എന്ന് പറയുന്നത് ഈ ഇവിടെ എല്ലാം ചേർന്നിട്ടുള്ളതാണ്. സർവ്വഗുണങ്ങളും സർവകർമ്മങ്ങളും സർവ പ്രവൃത്തികളും വിചാരങ്ങളും വികാരങ്ങളും ഇതൊക്കെ ആയിട്ട് സന്ദർഭാനുയോജ്യമായിട്ട് തിരിച്ചറിവൊന്നുമില്ലാതെ വിവേകമൊന്നും സദാ വേണ്ടുന്ന സമയത്തൊന്നും ഉദിക്കാതെ അങ്ങനെ പരാതിയും ആദിയും വ്യാധിയും സുഖവും ദുഃഖവും നല്ലതും ചീത്തയും നന്മയും തിന്മയൊക്കെ ആയിട്ട് സമ്മിശ്രമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു ഈ അടിവാരത്തുള്ളത്. സാധാരണ ജീവിത രീതി അങ്ങനെയാണ്. അതിൽ നിന്ന് ഒരാൾ ആത്മസാക്ഷാത്കാരം കിട്ടി ഈ പറയുന്ന ഉയർന്ന മൂല്യമായിട്ട് നിൽക്കുന്ന ബോധതലത്തിൽ ചെന്ന്, എന്ന് പറഞ്ഞാൽ ബോധോദയം ഉണ്ടായി, ആത്മസാക്ഷാത്കാരം ഉണ്ടായി, സഹസ്രപത്മതലത്തിലേക്ക് കടന്നു ചെൽ ചെല്ലാൻ മൂലാധാരത്തിലുള്ള ശക്തി, അതിന് കുണ്ടലി എന്ന് പറയുന്ന ആത്മശക്തി. ആ കുണ്ടലിനി താഴെയുള്ള വ്യവഹാരത്തിൽ നിന്ന് ഉയർന്ന് സഹസ്രപത്മതലത്തിൽ ചെന്ന് നിൽക്കുന്നത് അത് അതിനെ ഉപമിച്ചതാണ് നേരത്തെ പറഞ്ഞ മല എന്ന് ഞാൻ പറഞ്ഞത്. വലിയൊരു മല, അത് മലയുടെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വരെയും അത് താഴ്ത്ത് താഴ്വാരത്തായിരുന്നു. ഇത് അതായത് അതായത് മൂലാധാരത്തിലായിരുന്നു കുണ്ടലിനി അല്ലെങ്കിൽ ആത്മശക്തി ഉറങ്ങി അല്ലെങ്കിൽ അവിടെ കുടികൊണ്ടിരുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഈ കമ്മ്യൂണിക്കേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അതേത് വഴി ആവാം, പിന്നെ യോഗശാസ്ത്രം വഴിയാവാം, ഏതെങ്കിലും വഴിയാവാം, ഈ കുണ്ടലിനി ഉയർന്ന് ഉണർന്ന് അത് ഈ സഹസ്രപത്മതലത്തിൽ വന്നിരിക്കാൻ കാരണമായാൽ അയാൾക്ക് ബോധോദയം ഉണ്ടായി, എല്ലാത്തിനും തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അവിടെ മതവുമില്ല, ജാതിയുമില്ല, ലിംഗഭേദങ്ങളില്ല, സർവവും ഏകം. അടിയിൽ ഇരുന്ന സമയത്ത് അങ്ങനെ അല്ലായിരുന്നു. സാധാരണ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വളരെ കൂട്ടിക്കുഴഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന ഒരു സമ്പ്രദായത്തിൽ നിന്ന് ആത്മജ്ഞാനം വഴി അത് ബോധോദയം ഉണ്ടായി, തിരിച്ചറിവുണ്ടായി. എല്ലാത്തിൻ്റെയും ഏക കാരണമായിരിക്കുന്ന ആ പരമ സത്യമാണ് താൻ എന്നുള്ള ആ ബോധം വന്നു കഴിഞ്ഞാൽ മറ്റു എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ളൊരു വിശാലമായ മനോഭാവം കുണ്ടലിനി ഉണർന്ന് സഹസ്രപത്മതലത്തിൽ വന്ന വ്യക്തിക്ക് ഉണ്ടാവും. അതാണ് ഞാൻ ഈ അടിവാരത്തെയും മലമുകളിലുമുള്ള ഉപമകളിലൂടെ പറഞ്ഞ വിഷയം. അത് മനസ്സിലായിട്ടുണ്ടല്ലോ? അതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ടിട്ടാണ്. എന്നാൽ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് നേരത്തെ പറഞ്ഞ ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്. മനസ്സിലായല്ലോ? കാരണം ഇത് ശുദ്ധമാണ്. അടിയിൽ നിന്ന് മൂലാധാരം വഴി അത് ഈ ഷടാധാരങ്ങളൊക്കെ കവർ ചെയ്ത് അത് സഹസ്രതലത്തിൽ സഹസ്രപത്മതലത്തിൽ വന്നിരിക്കുന്ന ആത്മാവ് സ്വാഭാവികമായിട്ടും സർവ്വവ്യാപിയായിട്ടാണ് നിൽക്കുന്നത്. അവിടെ പക്ഷഭേദങ്ങളൊന്നുമില്ല, ശുദ്ധമായി പരമശുദ്ധ പ്രകാശമായി ജ്ഞാനമായിരിക്കുകയാണ്. അവിടെ ഈ അടിവാരത്തുള്ള മാതിരിയുള്ള കെട്ടുപണിഞ്ഞ് കിടക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ ഭസ്മീകരിച്ചു, അത് അതിൽ നിന്നൊക്കെ കവർ ചെയ്തു ആ മണ്ഡലങ്ങളും അതെല്ലാം ഭേദിച്ച് ശുദ്ധമായിട്ട് പോയി നിൽക്കുകയാണ് ഈ അടിവാരത്തുനിന്ന് ഈ മലമുകളായിരിക്കുന്ന നമ്മുടെ ചിതാകാശത്തിൽ, അതായത് വെച്ചാൽ സഹസ്രപത്മതലത്തിൽ. അവിടെയാണ് നമ്മളപ്പോൾ അതിന് ബോധോദയം ഉണ്ടായെന്ന് പറയുന്നത്. കാരണം ആ തിരിച്ചറിവ് വന്നതിൻ്റെ പേരിലാണ് അവരെ ബോധോദയമുള്ളവർ എന്ന് പറയുന്നത്. അവർക്ക് ഈ വക പക്ഷഭേദങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അടിവാരത്തുള്ള ജനങ്ങളുടെ ഒരു ജീവിത രീതി പോലെയല്ല അതിൽ നിന്ന് മുകൾ മുകളിലെത്തിയ ഒരു ജീവാത്മാവിൻ്റെ കാഴ്ചപ്പാട് വ്യത്യാസങ്ങളുണ്ട്. ഇതെപ്പോഴും വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താ ചെയ്യാം, ഒരു സാധാരണക്കാരൻ ഈ സഹസ്രപത്മതലത്തിൽ വന്ന് സാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയുടെ അരികത്ത് വന്നിരിക്കുമ്പോഴും ഉണ്ടാവുന്ന ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്. എല്ലാവർക്കും തുല്യമായിട്ടാണ്. മറ്റേത് മറ്റേതങ്ങനല്ല. മറ്റേത് സമാനമായ വിചാരവികാരങ്ങളോടുകൂടി ഉള്ള വ്യക്തികൾ വരുമ്പോഴാണ് ആ ഫ്രീക്വൻസി അനുഭവപ്പെടുക. അല്ലെങ്കിൽ നമുക്ക് അവരെ അവരെ ഉൾക്കൊള്ളാൻ പറ്റില്ല, അയാൾ ശരിയല്ല, എന്തോ അയാളുടെ അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല, അയാൾ സംസാരിക്കാൻ പറ്റില്ല, അയാൾ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് പിന്തിരിഞ്ഞു പോകും. പക്ഷേ ഒരു ആത്മസാക്ഷാത്കാരം കിട്ടിയൊരു വ്യക്തിയെടുത്ത് വരുമ്പോൾ അവിടെ ഈ പറയുന്ന മടുക്കുന്ന രീതിയിലുള്ള ഒരു രീതിയല്ല ഫ്രീക്വൻസി. അയാളോട് കൂടി ചേരാനുള്ള, അയാളൊരു പ്രത്യേകമായ ഒരു വശീകരണ ശക്തി അയാൾക്കുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ഫ്രീക്വൻസി ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയിരിക്കുന്ന വ്യക്തിയിൽ നിന്നും പ്രകടമാകും. അയാൾ ഓർക്കൊക്കെ വ്യത്യാസമുണ്ട്. കാരണം അത് പ്രപഞ്ചമായിട്ട്, പ്രപഞ്ച ചൈതന്യമായിട്ട് കണക്റ്റഡാണ്. മനസ്സിലായില്ലേ? ആ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവ്. മറ്റതങ്ങനെയല്ല, അത് സങ്കുചിതമായ ഒരു കുടത്തിൽ ഒതുക്കിയിരിക്കുന്ന പോലെയാണ്. മറ്റതല്ല, അതിൽ നിന്ന് മുക്തമായി ജീവമുക്തി പ്രാപിച്ചു, അത് പരമാത്മാവായിട്ട് ജീവാത്മാവ് കണക്റ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്. അവിടെ ഇങ്ങനെയുള്ള വേർതിരിവ്, ഇങ്ങനെ ഓരോ മനുഷ്യ ജീവാത്മാവ് ഓരോ ശരീരത്തിൽ കൊണ്ട് അവരുടെ വികാരങ്ങൾക്കനുസരിച്ച് പുറത്തു പോകുന്ന ഒരു ഫ്രീക്വൻസി അല്ല, അവിടെ വ്യത്യാസങ്ങളുണ്ട്. ഈ ഒരു വ്യത്യാസം നമുക്ക് ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തിയുടെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും, നന്നായിട്ട് ഫീൽ ചെയ്യും. അങ്ങോട്ട് നമ്മൾ അടുത്ത് നമ്മൾ അങ്ങോട്ട് ആ വ്യക്തിയിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് ചെല്ലുന്നതായിട്ട് തോന്നും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അവസ്ഥ പ്രകടമാകും ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തിയുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ. നമ്മളിലുള്ള കുറേ അശുദ്ധമായത് പലതൊക്കെ പോണ കാണാം. നമ്മൾ ഏതോ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ സുഖപ്രദമായൊരവസ്ഥയിലേക്ക് ആ വ്യക്തിയുടെ അരികത്തിരിക്കുമ്പോൾ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന രീതിയിലുള്ള ഒരു ആകർഷണം എല്ലാവർക്കും തോന്നാം. അത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഏത് ഗുണമുള്ളവനായാലും ആത്മാവിനാൽ വന്നിരിക്കുമ്പോൾ ആ പരമാത്മാവിന് തുല്യമായിരിക്കുന്ന ആ ആത്മസാക്ഷാത്കാരം കിട്ടിയിരിക്കുന്ന വ്യക്തിയുടെ അവസ്ഥയായിട്ട് നമുക്ക് അങ്ങോട്ട് ചേർന്ന് പോകാൻ പോകുന്ന മാതിരി തോന്നും. ചിലർക്ക് അവിടെ വരുമ്പോൾ നല്ല ആനന്ദം, സുഖം കിട്ടും. പലവിധ ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ ആയിട്ട് വരുന്ന ചില വ്യക്തികൾക്ക് ഇങ്ങനെയുള്ള ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തികളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ വളരെ ശാന്തവും സമാധാനവും ഒക്കെ സൗഖ്യവുമൊക്കെ അനുഭവപ്പെടുന്നത് കാണാം. ഇതൊക്കെ ഉള്ളിൽ നിന്ന് വരുന്ന ഫ്രീക്വൻസി. ഇത് ഞാൻ കുറച്ച് ഇവിടെ ഇങ്ങനെ മനസ്സിൽ തോന്നിയ ചെറിയൊരു വിഷയം പറഞ്ഞതാണ്. എല്ലാവർക്കും പ്രണാമം. ഓം ശാന്തി ശാന്തി ശാന്തി.